തിരക്കേറിയ റോഡിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ പതിവ് പോലെ കാറിന്റെ സൈഡ് ഗ്ലാസിന് അരികിലായി നിശബ്ദമായി പുറത്തേക്ക് നോക്കി പൂക്കളും മരങ്ങളും പുഴയും കണ്ടങ്ങനെ വേഗത്തിൽ മിന്നിമറയുന്ന കാഴ്ചകൾ അത്രയും കണ്ണിൽ തങ്ങി നിൽക്കുന്ന നിമിഷം എത്ര അതിമനോഹരം. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്ന് വണ്ടി നിർത്തിയത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഞാൻ ഡ്രൈവറോട് ചോദിച്ചു, അവിടെ എന്താ ഒരു ആൾക്കൂട്ടമെന്ന്. റോഡ് വികസനത്തിന്റെ ഭാഗമായി വഴിയരികിൽ ഉണ്ടായിരുന്ന ഒരു പടുകൂറ്റൻ മരത്തെ വേരോടെ പിഴുതെറിയുന്നൊരു കാഴ്ചയായിരുന്നു അത്. ഒത്തിരി പക്ഷിക്കുഞ്ഞുങ്ങൾക്ക് തണലേകിയിരുന്ന ഒരു മരമായിരുന്നു അത്. ഇന്ന് ആ മരത്തോടൊപ്പം ഇല്ലാതായിരിക്കുന്നത് പക്ഷികളുടെ തലമുറ തന്നെയാണ്. കാതങ്ങൾ താണ്ടി കാലങ്ങളോളം പറക്കണമെന്ന പക്ഷിക്കുഞ്ഞുങ്ങളുടെ ആഗ്രഹം കൂടിയാണ് മരിച്ചു വീണത്. പറക്കാൻ കൊതിച്ച ആകാശം നോക്കിയുള്ള ആ കിടപ്പ് അത്രമേൽ ദുസ്സഹമാണ്. ഇതൊന്നും ചിറകെറിയപ്പെടുന്ന മനുഷ്യർ ഓർക്കുന്നില്ലല്ലോ. കഷ്ടം, എന്തൊരു ദാരുണമാണീ അവസ്ഥ. സമൂഹത്തിൽ ചിലർ മനസ്സ് മരവിച്ച് ചെയ്തു കൂട്ടുന്ന ദുഷ്പ്രവൃത്തികൾ കൂടി വരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓരോ ദുരന്തങ്ങളും ബാക്കി വയ്ക്കുന്നത് ഓരോ തിരിച്ചറിവുകളാണ്.